ഇനി വീണ്ടും ഹൈറേഞ്ച് ഏരിയയാണ് ഇടുക്കി. ഇടുക്കിയിൽ ശരിക്കും പറഞ്ഞ ഒരു ടൈ ബ്രേക്കറാണ്. രണ്ടുപേരും ഒന്നേ ഒന്നിൽ നിൽക്കുകയാണ്. മൂന്നാമത്തെ ആർക്കൊപ്പം എന്നുള്ളതാണ് ഒരു ചോദ്യം വരുന്നത്. ഡീൻ കുര്യാക്കോസ് യു ഡി എഫിനായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, ജോയ്സ് ജോർജ് സ്വതന്ത്ര ഇതൊക്കെ വിട്ട് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കുന്നു. സംഗീത വിശ്വനാഥൻ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി, എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ട്. ഡീൻ കുര്യാക്കോസ് ആണ് സിറ്റിംഗ് എം പി. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിന് മേലെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയതാണ്. കഴിഞ്ഞ മുമ്പിലത്തെ തവണയുള്ള തോൽവിയൊക്കെ മറന്ന് ജോയ്സ് ജോർജിനോട് തന്നെയാണ് തോറ്റതും. അപ്പോൾ ശരിക്കും ടൈ ബ്രേക്കറാണ്. മൂന്നാമത്തെ മത്സരത്തിൽ ആര് ജയിക്കും എന്നുള്ളത്.
ഡീനിന് മുൻതൂക്കമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ നമ്മൾ ഈ അടുത്ത് നടന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, വന്യമൃഗ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ബയോസ്ഫിയറിൻ്റെ പ്രശ്നങ്ങൾ, അതിൽ സർക്കാർ എടുത്ത തീരുമാനങ്ങൾ, അത് എടുക്കാനെടുത്ത സമയമൊക്കെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഡീൻ മണ്ഡലത്തിൽ സുപരിചിതനാണ്. ഇടുക്കിയും അതേപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു വലതുപക്ഷ കോട്ടയാണ്. അത് ഡീനിന് തന്നെ മുൻതൂക്കമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇടുക്കി
ഫ്രാൻസിസ് ജോർജ് അല്ല, നമ്മുടെ കഴിഞ്ഞ തവണ ജോയ്സ് ജോർജ് കഴിഞ്ഞ തവണ ജയിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ജോയ്സ് ജോർജ്
ആ സാഹചര്യം ഇപ്പം ഇന്ന് ഇടുക്കിയിൽ നിലനിൽക്കുന്നില്ല.
രണ്ടായിരത്തി പതിനാലിലെ സാഹചര്യം ഇപ്പം നിലനിൽക്കും
ഇപ്പം നിലനിൽക്കുന്ന നിലനിൽക്കുന്നില്ല.
അത് അവിടെ ഈ പറഞ്ഞ പോലെ ഡീൻ കുര്യാക്കോസിനാണ് ഒരു എഡ്ജെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും. കാരണം ഈ പറഞ്ഞ ഒന്ന് കഴിഞ്ഞ തവണത്തെ അതേ സാഹചര്യമല്ല അവിടെ. അന്ന് ബിഷപ്പ് അടക്കം എല്ലാവരും വളരെ വ്യക്തമായിട്ട് ഡീനിനെതിരെ രംഗത്ത് വന്നു. ഡീനിനെ അവിടുത്തെ ഇടുക്കി രൂപതയുടെ അകത്തേക്ക് പോലും ബിഷപ്പ് കാണാൻ പോലും പ്രവേശിപ്പിക്കാത്ത സിറ്റുവേഷൻ ഉണ്ടായി. അത് ആ സിറ്റുവേഷനൊന്നും ഇന്നില്ല. അപ്പോൾ അത് വൈകാരികമായൊരു സാഹചര്യം, ഒരു തലം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പതിനാല്, അത് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡീൻ ജയിച്ചു.
ആ വൈകാരിക തലമൊന്നും ഇന്നില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇടുക്കി ഒരു യു ഡി എഫ് കോട്ടയാണ് എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന ഈ സി പി എം സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ചത് സ്വതന്ത്രനായിട്ട് സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കണമെങ്കിൽ കുറേയും കൂടി ഒരു അഡ്വാൻറ്റേജ് കിട്ടിയത്. ജയിക്കാൻ എപ്പോഴും സാധ്യതകൾ വിരളമാണ്, പക്ഷേ കുറച്ചും കൂടെ ഒരു അഡ്വാൻറ്റേജ്. കാരണം ഈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ചില ആളുകൾ പണ്ട് പറയാറുണ്ട്, ഈ ചുവന്ന മുളക് പോലും കറിയിലെടുക്കാത്ത ആളുകളുണ്ട് കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ട്. അല്ല, ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ ചില വീട്ടമ്മമാരെ കയ്യിൽ നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചുമപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവം, അരിവാളിന് കുത്ത്, അരിവാൾ, അത് ഭയങ്കര ഒരു സംഭവമാണ്. അത് ആ ആ വൈകാരിക പരിസരം നിലനിൽക്കുന്ന ജില്ലയാണ് ഇടുക്കി. നമ്മുടെ ഇവിടെ ഒന്നും ആ വൈകാരിക പരിസരമൊന്നും അങ്ങനെ ഇന്നില്ല, വളരെ അപൂർവം കാണുമായിരിക്കും.
ആ
പക്ഷെ അതും മാറാത്ത ചില കാര്യങ്ങളുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ പി ടി തോമസ് ഒരു വ്യക്തിത്വമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യമൊക്കെ ഒരു തരത്തിൽ നമ്മൾ പറയുമ്പോൾ ഇടുക്കി പൊളിറ്റിക്സിനെ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നു, ഡീൻ അന്നത്തെ ചർച്ചകളൊക്കെ പി ടി തോമസിനെ ചുറ്റിപ്പറ്റിയായിരുന്നല്ലോ.
അതെ,
പി ടി തോമസിൻ്റെ പ്രതികരണങ്ങളും ആ ചർച്ചകളും അന്നത്തെ കാരണമായി.
ആ അതൊക്കെ അന്ന് തെരഞ്ഞെടുപ്പിൽ തോക്കാൻ കാരണമായി.
ബിഷപ്പിനെതിരെ പറയുക,
പറയുക.
ആ, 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 ആ.
അതെ അതെ,
അങ്ങനെയുള്ള നിലപാടുകളൊക്കെ.
അപ്പം അങ്ങനെയുള്ള അതെ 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 ആ ആ ആ ആ.
അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് വരെ അതിലെ എടുത്തിട്ട് ചർച്ച ചെയ്ത്.
ഇടുക്കി രൂപതയ്ക്ക് നമ്മുടെ ഈ ഞാൻ പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു വ്യത്യസ്തമായൊരു രീതിയുള്ളത് ഈ കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ പള്ളിയിലച്ചന്മാർക്കും ബിഷപ്പുമാർക്കും സ്വാധീനം പൊതുവേ ഇല്ല അവർ. പക്ഷേ ഇടുക്കി ജില്ല അതല്ല. ഇടുക്കി രൂപത ബിഷപ്പ് പറയുന്നത് വളരെ കേൾക്കുന്ന അല്ലെങ്കിൽ അതിനോട് പോ ഒത്തുപോകുന്ന ഒരു വിഭാഗം തന്നെയാണ് ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് ആർ സി വിഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഡീനിന് ഇത്തവണ ഒരു മുൻതൂക്കം നമുക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
നമ്മുടെ പോളില് ഡീൻ കുര്യാക്കോസ് അറുപത്തിമൂന്ന് ശതമാനം, ജോയ്സ് ജോർജ് ഇരുപത്തിമൂന്ന്, സംഗീത വിശ്വനാഥൻ പതിനാല്.
ആ.
ബി ഡി ജെ എസിന്റെ സാധ്യതകൾ നമ്മൾ ഇടുക്കിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
ഇടുക്കി യൂണിയൻ്റെ കുറച്ച്, കാരണം ആ, ആ, സംഗീത ഒരു യൂണിയൻ പ്രവർത്തകയാണ്.
അതെ.
ആ, കഴിഞ്ഞ തവണത്തുള്ള പോപ്പുലാരിറ്റി ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. ഒരു തവണ നിന്നപ്പോൾ കുറച്ച് വോട്ടൊക്കെ അവർക്ക് വേണ്ടി സമാഹരിക്കാൻ അവർക്ക് ശ്രമിച്ചു. ഈ പ്രാവശ്യം അടിമാലി യൂണിയൻ, ഇടുക്കി യൂണിയനൊക്കെ കുറച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു.
ആ.
ഈ പ്രാവശ്യം അങ്ങനെ ഒരു ഓളുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.